ആ നല്ല എരിവുണ്ട്.
ആണോ?
ഉം.
ആ
നല്ല പുളി ഉപ്പൊക്കെ ഉണ്ടോ?
ഞാൻ മരുമോളെ ഒരു കുറ്റം പറയാന്ന് വിചാരിച്ചാ, പക്ഷെ പുളി ഉപ്പും എല്ലാം ഉണ്ട്, കറക്റ്റാ.
ഈ
മീൻ വറുത്തിട്ടേക്കണേ.
നമ്മുടെ
അത് കുഴപ്പമില്ല.
നല്ല.
ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് സ്വാഗതം.
ആ ഹലോ ഗോയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണെന്ന്?
കിമ്പിടി മീൻകറി.
മീൻകറി. അപ്പോൾ പറഞ്ഞോ.
ഇന്ന് നല്ല കിടുക്കാച്ചി മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ആ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയാം.
അതാണ് രണ്ട് മീനുകൾ, മൂന്ന് മീനുകള്,
അപ്പോൾ എന്തായാലും നമ്മൾ മീനൊക്കെ മേടിച്ച് റെഡിയാക്കി കിച്ചണിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് മീനായിരുന്നു?
കേര.
ആ അപ്പോൾ നമ്മൾ കേര മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്.
കേര മീനൊക്കെ ഉണ്ട്.
കുറച്ച് വറുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീൻകറിയുടെ വിശേഷങ്ങളായിട്ട് കാണാം. നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
വീഡിയോ സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കിച്ചണിലെത്തിയിരിക്കുകയാണ്. മീൻ കറിക്കുള്ള എല്ലാ ഐറ്റംസും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ചട്ടി അടുപ്പയിൽ വെച്ച് ഇതെന്താ ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ ചട്ടി അടുപ്പ് വെച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആ
ഇനി നമ്മൾ പുളി ഇടണം, കുടംപുളി.
പുളി, കുടംപുളി കിട്ടാ വെക്കണം അല്ലേ?
എന്നിട്ട് കുറച്ച് ഉപ്പ്, ഒരു സ്പൂൺ ഉപ്പ്.
ഓക്കെ
ഇനി അത് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
ഓക്കെ. ഇതാരുടെ സ്റ്റൈൽ മീൻ കറിയാണ്?
ഇതെൻ്റെ അമ്മായിയമ്മയുടെ സ്റ്റൈൽ മീൻകറിയാണ്.
ആണോ? സ്പെഷ്യലാണോ അത്?
ഇത് സ്പെഷ്യൽ മീൻകറിയാണ്.
ആ
യൂട്യൂബിലൊന്നും ഇതുപോലെ മീൻകറി ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലെ ഇങ്ങനെ
ശരിക്കും അപ്പം എങ്ങനെയാ വെക്കുന്നത്?
ശരിക്കും ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് പിന്നെ ഉലുവയൊക്കെ ഒഴിച്ച് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
ആ നോർമൽ രീതിയിൽ വെക്കുന്നേ.
ആ നോർമൽ രീതിയിൽ അങ്ങനെയാണ് വെക്കുന്നത്.
ഓക്കെ. ആ
ഇതെന്നെ ഞാനിവിടെ വന്നിട്ട് അമ്മ പഠിപ്പിച്ച മീൻകറിയാണിത്. പക്ഷെ നല്ല കിഡു മീൻകറിയാണ്, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി മീൻകറിയാണ്.
ഓക്കെ. ഇനിയിപ്പോൾ നമ്മൾ അടുത്തെന്താ ചെയ്യാൻ പോകുന്നത്?
അടുത്ത നമുക്ക് മീൻ വറുക്കാനുള്ളത് നമുക്ക് പുരട്ടി വെക്കാം.
ഓക്കെ. അപ്പോൾ മീൻ വറക്കാനുള്ള കുറച്ച് കഷ്ണം എടുത്തിട്ടുണ്ട്. കേരമീനാട്ടോ നമ്മളിത് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല കഷ്ണങ്ങളാക്കി വെച്ചു.
മുളക്,
മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
മഞ്ഞപ്പൊടി,
ആ മഞ്ഞൾപ്പൊടി ഇച്ചിരി ഇട്ടു.
ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടുവാണ്.
ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടുവാണ്. ഓക്കെ.
ഉപ്പ്
ഉപ്പ്. ഓക്കെ.
നന്നായിട്ട് അങ്ങോട്ട് തിരുമണം.
ആ
പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി ഇതൊക്കെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം.
ആ
അപ്പം ഇനി അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പം അത് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് സെറ്റൊക്കെ ആയിട്ട് വരും.
ഓക്കെ. മീൻ കറിക്കുള്ളതല്ലേ ചെയ്യുന്നത്?
ആ മീൻകറിക്കുള്ളത്. ഇനി എണ്ണയൊന്ന് ചൂടായി വരുമ്പം നമുക്ക് ഉലുവ
ഉലുവയാണ്.
ഉലുവയൊക്കെ ഇടുമ്പം ഇച്ചിരി ടേസ്റ്റൊക്കെ ഇച്ചിരി വരും.
ആ
നമ്മൾ ഉലുവ ഇടുവാണ്.
അപ്പോൾ ഉലുവ ഇട്ടിട്ടുണ്ട്.
അടുത്ത് നമുക്ക് പച്ചമുളകും
ഓക്കെ
വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി ഇതെല്ലാം ഇട്ടൊന്ന്
ഓക്കെ. മൂപ്പിച്ചെടുക്കാം അല്ലേ?
മൂപ്പിച്ചെടുക്കണം.
അപ്പോൾ അതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് നമുക്ക് മീൻ കറിയിലേക്ക് ഇടാനുള്ള ഐറ്റംസ്. അതുപോലെ തന്നെ
ഇനി അടുത്തത് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത് നമ്മൾ അങ്ങോട്ട് ഇടുകയാണ്.
ആ ഓക്കെ ഓക്കെ ഇട്ടോ. ആ
ഏകദേശം അപ്പം ഇതെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇനി ഇതിലേക്കിടാം.
ആ ഇനി ഇതിലേക്ക് ഇടുവാണോ? ഓക്കെ. അപ്പോൾ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരുന്ന ഐറ്റംസ് നേരെ ആ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
ഇനി നമുക്ക് ഈ മീന്
അപ്പം നമ്മൾ മീൻ റെഡി ആയിട്ട് നമുക്ക് ഇനി മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇതിനി വേകുന്ന വരെ ഒന്ന് തിളച്ചൊന്ന് ഒരുമാതിരി ഒന്ന് വറ്റി വരണം.
ഓക്കെ, അപ്പം തിളച്ച് വറ്റി വരണമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കൊന്ന് മൂടി വെക്കാം അല്ലേ? ഓക്കെ.
ഇനി അടുത്തായി നമ്മൾക്ക് മീൻ വറക്കാം.
ആ അതാ മീൻ വറുക്കാനുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ ആദ്യമേ തന്നെ മിക്സ് ചെയ്ത് വെച്ചിരുന്നു.
നമുക്ക് ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം.
അതുപോലെ ഇപ്പം ഈ മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാലും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നോയമ്പാണ്. അപ്പം എന്ത് ചെയ്യും?
അമ്മേനെ കൊണ്ടൊക്കെ നോയമ്പേ,
ആ അപ്പം നമുക്ക് അമ്മേനെ കൊണ്ടൊക്കെ ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ നോമ്പൊക്കെ വേണ്ടിയിട്ട് ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിഡിലൻ പ്രിപ്പറേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കാം നോൺ വെജൊക്കെ. അപ്പം എന്തായാലും ഇത് അമ്മേനെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്നുള്ളത് മീൻ കറി അല്ലേ?
അമ്മയുടെ സ്പെഷ്യലാണ്.
ആ അപ്പോൾ അമ്മയുടെ സ്പെഷ്യൽ, അമ്മയുടെ അല്ല, അമ്മ പറഞ്ഞു കൊടുത്ത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മേനെ കൊണ്ട് തന്നെ ഇത് ആയി കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്ത് നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി മറിച്ചിടാം കേട്ടോ. ഒന്ന് ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട് തോന്നണു അല്ലേ?
ഒരു സൈഡായിട്ടുണ്ട്.
ഓക്കെ,
അത് നമുക്ക് മറിച്ചിടാം. മറ്റേ സൈഡും കൂടെ വേകുന്ന വരെ.
വെയിറ്റ് ചെയ്യാം അല്ലേ? അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം അല്ലേ? അപ്പോൾ ദാ സവോളയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേര മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ കറിയും കൂടി റെഡി ആയാൽ മതി. മീൻ കറി അടുപ്പത്തിരിക്കുകയാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ കുറച്ച് നേരമായിട്ട് നമ്മുടെ മീൻ കറി അടുപ്പത്തുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും തുറന്ന് നോക്കാം. ഒന്ന് തുറന്നേ. ആ അപ്പോൾ വെള്ളം വറ്റി വരുന്നുള്ളൂ കേട്ടോ. ആ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നല്ല രീതിയിൽ.
നമ്മുടെ മീൻകറി ഏകദേശം ദാ വറ്റി തുടങ്ങിയിട്ടുണ്ട് വെള്ളം. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണ്?
തേങ്ങാപ്പാല്
തേങ്ങാപ്പാൽ ഒഴിക്കുക അല്ലേ? ഓക്കെ, അങ്ങനെ നമ്മൾ അവസാനമായിട്ട് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി
ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം.
ഇതാ അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടോ. അപ്പോൾ അത്രയും വെച്ചാൽ മതി, ഓവറാവേണ്ട ആവശ്യമില്ല. അങ്ങനെ ലാസ്റ്റായിട്ട് മീൻകറിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ പാത്രം തുറക്കാം. ഇതാ ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് നേരെ പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്കൊക്കെ നോയമ്പായതുകൊണ്ട് എന്തായാലും മീൻകറി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അമ്മേനെ കൊണ്ട് തന്നെ എന്തായാലും ഇന്ന് മീൻകറി ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അമ്മയുടെ സ്റ്റൈലിലാണ് അശ്വതി ഇന്ന് മീൻകറി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അമ്മേനെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ചോദിക്കാം. മീൻകറി റെഡി അല്ലേ?
മീൻകറി റെഡി.
റെഡി. അപ്പോൾ നമുക്കിനി
ഈ അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പോവാണ്.
ഓക്കെ. അപ്പോൾ അതെ, എന്നാ
അമ്മയുടെ അഭിപ്രായം എന്താണെന്നറിയാം.
നോയമ്പില്ലാത്ത അമ്മയാണോ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നത്? ബാക്കി
ഉം, നോക്കട്ടെ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാട്ടോ.
ഓക്കെ. ആ മീനൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ആ നോക്കട്ടെ, ഞാൻ ഞാൻ വെക്കും പോലെ ആയിട്ടുണ്ടോ നോക്കട്ടെ.
സത്യമാണ്.
എങ്ങനെയുണ്ട്?
ആ നല്ല എരിവുണ്ട്.
ആണാ?
ഉം.
ആ,
നല്ല പുളി ഉപ്പൊക്കെ ഉണ്ടോ?
ഞാൻ മരുമോളെ ഒരു കുറ്റം പറയാന്ന് വിചാരിച്ചാ, പക്ഷെ പുളി ഉപ്പും എല്ലാം ഉണ്ട്, കറക്റ്റാ.
ഈ പ്രാവശ്യം എല്ലാം കിട്ടിയില്ലേ?
എല്ലാം എല്ലാം കിട്ടി.
ആ അതെ.
നല്ല എരിവുണ്ട്. ഞാൻ കഴിക്കരുതെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്.
നല്ല എരിവാ.
ഇനി സ്വന്തം ഉണ്ടാക്കിയ ആൾ തന്നെ ഒന്ന് കഴിച്ചു നോക്കുകയാണ്. ഒരു സ്വന്തം അഭിപ്രായം പറയാം.
നല്ല മീൻകറിയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയ ഉണ്ടാക്കിയത് കാരണം പറയുമല്ല, സെറ്റപ്പാണ്.
സൂപ്പർ. അങ്ങനെ നമ്മുടെ മീൻകറി പ്രിപ്പറേഷനൊക്കെ ഇതാ ഇവിടെ തീർന്നിരിക്കുകയാണ് കേട്ടോ. ക്രിസ്മസ് കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും അടിപൊളി വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് പറയാനുള്ളത് മീൻകറി വെച്ചിട്ട്?
മീൻകറി അടിപൊളിയാണ്, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെ മീൻകറി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.